ഹായ്, എല്ലാവർക്കും വൈശാലി കമ്മ്യൂണിക്കേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എൻ്റെ അമ്മയുടെ തൊണ്ണൂറാം പിറന്നാളാണ്, നവതി ആഘോഷം. അപ്പോൾ രാവിലെ തന്നെ അച്ഛനും അമ്മയും ഒന്നിച്ചിട്ട് എടക്കാട് ശ്രീ സുബ്രഹ്മണ്യ ഗണപതി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരുടെയും വിവാഹം നടന്നത്. ആ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ വിവാഹമായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം. അപ്പോൾ അച്ഛൻ്റെയും അമ്മൻ്റെയും കൂടെ അമ്പലത്തിലേക്ക് പോകുന്നത് ഏട്ടൻ്റെ ഭാര്യ, ഞാനും ഏട്ടൻ്റെ മകനും ഏട്ടൻ്റെ പേരക്കുട്ടിയെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, അച്ഛനിതാ ചെരുപ്പൊക്കെ ഇട്ട് മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരും ഏട്ടൻ്റെ വീടായിട്ടുള്ള തൊട്ടടുത്തുള്ള തിരുവോണത്തിലേക്ക് നടന്നു പോവാണ്. അവിടെയാണ് ഏട്ടൻ്റെ ഭാര്യയും മകനും ഒക്കെ ഉള്ളത്. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യ തയ്യാറൊക്കെ തയ്യാറെടുപ്പ് നടത്തി പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോഴത്തേക്ക് ഏട്ടൻ്റെ പേരക്കുട്ടീനെ ഏട്ടൻ്റെ മരുമകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അത് ഏട്ടൻ്റെ ഭാര്യ പുറത്തിറങ്ങി എൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ അമ്മയുടെ കൈ പിടിച്ചിട്ട് കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ കാറിൽ അച്ഛനും അമ്മയും ഞാനും ഏട്ടൻ്റെ മകനും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. അത് ഏട്ടൻ്റെ മകൻ അർജുനാണ്, അയാളാണ് കാറ് ഓടിക്കുന്നത്. അങ്ങനെ എല്ലാവരും കാറിൽ കയറി ക്ഷേത്രത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അമ്മ അവിടെ കയറാൻ ഒരുങ്ങിയെങ്കിലും അവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത മറുവശത്തുള്ള ഡോറിലൂടെ കയറി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് പെട്ടെന്ന് വീട്ടിൽ ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് എൻ്റെ സുഹൃത്ത് സത്യേട്ടൻ വീട്ടിലെത്തിയത്. അദ്ദേഹം അമ്മയെ പൊന്നാട അണിയിച്ചു. കൂടെ എൻ്റെ മറ്റൊരു സുഹൃത്ത് പ്രകാശനുമുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പഴയകാല ഓർമ്മകൾ അയവിറക്കുകയാണ്. സത്യേട്ടനായിട്ടും പ്രകാശനായിട്ടും ഒക്കെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ഏട്ടൻ്റെ മകൻ അർജുൻ അദ്ദേഹം ഒരു കേക്കൊക്കെ വാങ്ങി വരുന്നുണ്ട്. അതാ കൂടെ മരുമകൻ ഋത്തുനുമുണ്ട്. അങ്ങനെ കേക്ക് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഇനിയിപ്പോൾ അത് കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. അച്ഛനും അമ്മയും എല്ലാവരും ഇപ്പോൾ അവിടെ എത്തും. അപ്പോൾ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ അച്ഛനും അമ്മയും എത്തിക്കഴിഞ്ഞു. കേക്ക് മുറിച്ചു. ഏട്ടൻ്റെ പേരക്കുട്ടി കൂടെയുണ്ട്. എൻ്റെ മകൾ ഒരു കഷ്ണം എടുത്ത് അമ്മേൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അമ്മ അത് അച്ഛൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ അച്ഛൻ ഒരു കഷ്ണം അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. വളരെ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചയാണിതൊക്കെ. എൻ്റെ മറ്റൊരു സുഹൃത്ത് മനോജ് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ആ ഗിഫ്റ്റ് കൊടുത്തു. അത് പൊളിച്ചു നോക്കുന്നുണ്ട്. അതൊരു ഫ്ലാസ്കാണ് എന്നാണ് മനസ്സിലാവുന്നത്. അത് വെച്ച് അവിടെ ഇരിക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു എൻ്റെ അച്ഛൻ്റെ മരുമകൻ സുധീറും ഭാര്യ ശോഭയും കൂടെ ഒരു ഗിഫ്റ്റായിട്ട് വന്നത്. ആ ഗിഫ്റ്റും അമ്മ വാങ്ങി. അപ്പം എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റിൻ്റെ മുഴുവൻ വീഡിയോ എടുത്തിട്ടില്ല, സമയമില്ലാത്തത് കൊണ്ട്. എൻ്റെ മരുമകൻ ഇലയൊക്കെ മുറിച്ചിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇല കഴുകാൻ വേണ്ടി കിണറിനടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടുന്ന് ഇലയൊക്കെ കഴുകിയിട്ട് ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോകും. അപ്പോഴത്തേക്ക് അർജുൻ അതാ പായസമായിട്ട് വരുന്നുണ്ട്. അവന്റെ കൂടെ പിന്നാലെ തന്നെ ഋത്തുനുണ്ട്. ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഇലയൊക്കെ നിരത്തി കഴിഞ്ഞു. എന്റെ ഭാര്യ അതൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അതാ ഒരു എന്റെ മകളും അർജുനും ഋത്തുനും എല്ലാവരും കൂടി ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൂടെ എന്റെ ഭാര്യ പപ്പടാണ് വിളമ്പുന്നത്. അവൾ വളരെ വേഗത്തിൽ തന്നെ പണി തീർക്കുന്നുണ്ട്. പപ്പടമൊക്കെ എല്ലാവർക്കും കൊടുത്ത് അവർ ഭക്ഷണം കഴിച്ച് തുടങ്ങിയിരിക്കുന്നു. അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അമ്മയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം ആവുകയാണ്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പരമാവധി ഷെയർ ചെയ്യണം.